കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയായിരുന്നു santhwanam. സീരിയലിൽ സജിൻ അവതരിപ്പിച്ച ശിവൻ എന്ന കഥാപാത്രത്തിനും ഗോപിക അവതരിപ്പിച്ച Anjali എന്ന കഥാപാത്രത്തിനും ധാരാളം ഫാൻസും ഉണ്ടായിരുന്നു. ഗോപിക അനിലിന്റെ വിവാഹമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നടനും അവതാരകനുമായ gp എന്ന ആരാധകർ വിളിക്കുന്ന govind padmasoorya യാണ് വരൻ. വിവാഹത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഗോപിക പങ്കുവച്ച സോഷ്യൽ മീഡിയ കുറിപ്പാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഹൃദയത്തിൽ തട്ടുന്ന പോസ്റ്റാണ് താരം പങ്കുവച്ചത്. ഇനി Anjali യായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്താൻ പറ്റില്ല എന്ന സങ്കടമാണ് ഗോപിക പങ്കുവച്ചത്. ഷോട്ട് കഴിഞ്ഞ ശേഷം ദൈവത്തെയും ക്യാമറയും തൊഴുതു പ്രാർത്ഥിച്ച് വിങ്ങിപ്പൊട്ടുന്ന ഗോപികയെ കാണാം. എല്ലാവരും ചേർത്ത് പിടിച്ചാണ് ഗോപിക യാത്ര പറയുന്നത്. ഗോപിക പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം Anjali യായുള്ള അവസാന ഷോട്ട് ശരിക്കും ഹൃദയഭേദകമായിരുന്നു. ഇനി Anjali യായി ക്യാമറയ്ക്ക് മുന്നിലെത്താനും നിങ്ങൾക്ക് വേണ്ടി Anjali യായി മാറാനും കഴിയില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുന്നു. Anjali യാകുന്നത് മിസ് ചെയ്യുന്നു. Anjali എൻ്റെ ഹൃദയം നിറച്ചു. ആ കഥാപാത്രം എനിക്ക് വേണ്ടി മാത്രം ചെയ്തതാണെന്ന് തോന്നിപ്പോയി. Anjali യായി എന്നെ നയിച്ചതുപോലെയുള്ള മനോഹരമായ യാത്ര ഒരിക്കലും കണ്ടിട്ടില്ല. അഭിനയം എന്നതിലുപരി യഥാർത്ഥ കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു. എന്നെ വിശ്വസിച്ച് എനിക്ക് Anjali യെ തന്നതിന് ഗംഭീരമായ ക്രൂവിന് നന്ദി. ഒപ്പം കഥാപാത്രത്തെ സ്വീകരിച്ചതിനും എന്നെ കുടുംബത്തെ പോലെ പരിഗണിച്ചതിനും വലിയ നന്ദി. Anjali, നീ എന്നും എൻ്റെ ഹൃദയത്തിലുണ്ടാകും. ഗോപിക ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചതാണിത്. ബാലതാരമായാണ് ഗോപിക അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. santhwanam സീരിയലിൽ അഭിനയിച്ചതോടെയാണ് ഗോപികയ്ക്ക് വലിയ തരത്തിലുള്ള സ്വീകാര്യത ലഭിച്ചത്. ജനുവരി ഇരുപത്തിയേഴിനായിരുന്നു santhwanamത്തിന്റെ അവസാന എപ്പിസോഡ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.